ക്രിസ്മസ് രാവുകൾ സംഗീത സാന്ദ്രമാക്കിയ പ്രവാസികൾ. ദേവാലയങ്ങളിൽ കരോൾ ഗാന ശുശ്രൂഷകൾക്ക് തുടക്കമായി. മനോഹരമായ ക്രിസ്മസ് ട്രീകളും ദേവാലയങ്ങളിൽ ഉയർന്നു കഴിഞ്ഞു.
ക്രിസ്തുദേവന്റെ തിരുപ്പിറവിയുടെ സന്ദേശമുയർത്തി ദേവാലയങ്ങളിൽ വിശ്വാസികൾ ക്രിസ്മസിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ദുബായിലെ ദേവാലയങ്ങളിൽ കരോൾ സർവീസുകൾ പുരോഗമിക്കുകയാണ്. ദുബായ് ജബൽ അലി മാർത്തോമ പാരീഷിലെ ഗാന ശുശ്രൂഷയ്ക്ക് പാരീഷ് കൊയറാണ് നേതൃത്വം നൽകുന്നത്. മാർത്തോമ സഭയുടെ കൊല്ലം തിരുവനന്തപുരം ഭദ്രാസനാധിപൻ റൈറ്റ് ഡോക്ടർ ഐസക് മാർ ഫിലക്സിനോസ് എപ്പിസ്കോപ്പ് മുഖ്യാതിഥിയായിരുന്നു.
ഈ പ്രവാസികൾ ഒരുമിച്ച് ചേർന്ന് വരുന്നതായ ഒരു ആത്മീക സംഗമം എന്ന നിലയിൽ യു എ ഇയിൽ വിവിധ രംഗങ്ങളിൽ നടക്കുന്നതായ ശുശ്രൂഷകൾ ഏറ്റവും അനുഗ്രഹകരമായി തീരുന്നു. ദുബായ് മാർത്തോമ പാരീഷും ആ രീതിയിൽ ഈ ദിവസങ്ങളിലൊക്കെയും ആത്മീയമായ കൂട്ടായ്മ ഏറ്റവും അർത്ഥവത്തായി നിലനിർത്തുവാൻ, പുലർത്തുവാൻ ദൈവം സഹായിക്കുന്നു. ഈ ഒരു വലിയ ദൈവിക ബോധവും ദൈവിക സാന്നിധ്യവും നമ്മുടെ ജീവിതത്തെ കൂടുതൽ ധന്യമാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ഇടവകയിലെ കുട്ടികളും മുതിർന്നവരുമായ ഇരുന്നൂറോളം അംഗങ്ങളാണ് ഗായക സംഘത്തിലുള്ളത്. ഒക്ടോബർ മാസം മുതൽ കരോൾ പരിശീലനം ആരംഭിച്ചിരുന്നു. ജോലി തിരക്കുകൾക്കിടയിലും ക്രിസ്മസ് ഗാനങ്ങളുടെ മനോഹാരിത പ്രാർത്ഥനയോടെ നെഞ്ചോട് ചേർത്താണ് ഇവർ കരോൾ സർവീസിന്റെ ഭാഗമായത്.
ഇത് എല്ലാവരുടെയും ഇതിൽ എല്ലാ പങ്കെടുക്കുന്ന എല്ലാവരും ജോലി തിരക്കിലുള്ളവരാണ്. എല്ലാവരുടെയും ജോലി സമയവും എല്ലാം ക്രമീകരിച്ച് വൈകുന്നേരങ്ങളിലും, പ്രത്യേകിച്ച് ഞായറാഴ്ചയും അല്ലാത്ത ദിവസങ്ങളിൽ വർക്കിംഗ് ഡേയ്സിൽ വൈകുന്നേരം ഒരു ഏഴര തൊട്ട് പത്തര വരെയുള്ള സമയങ്ങളിലൊക്കെ പ്രാക്ടീസിന് വളരെ തിരക്കിൻ്റെ ഇടയിലും ഡെഡിക്കേറ്റഡായിട്ട് എല്ലാവരും വന്ന് ഈ പ്രാക്ടീസിൽ പങ്കെടുക്കുന്നു.
ദേവാലയങ്ങളിൽ വിശ്വാസികളുടെ നേതൃത്വത്തിൽ മനോഹരമായ ക്രിസ്മസ് ട്രീകളും ഉയർന്നു കഴിഞ്ഞു. ഇനി ക്രിസ്മസ് വരെ ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകളും ചടങ്ങുകളും നടക്കും. ദുബായിൽ നിന്നും ശരത് ചെറുകുന്നിനൊപ്പം അരുൺ പാറാട്ട്, ട്വന്റി ഫോർ.